അറബിക്കടലിൽ ഭൂചലനം നാല് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തി. അലക്സ് റാം മുഹമ്മദുണ്ട് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അലക്സ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, ഒന്നര മണിക്കൂർ മുമ്പാണ് ഈ ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. അറബിക്കടലിലാണ്. അറബിക്കടലിൽ ആ, മാലദ്വീപിൽ നിന്നൊക്കെ മാറിയാണ് ഈ ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം അഞ്ച് തീവ്രതയാണ് ഈ ഭൂചലനത്തിൽ കാണിക്കുന്നത്. സുനാമി ഭീഷണി ഇല്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. മറ്റനിഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ, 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 പ്രശ്നങ്ങളോ ഉള്ളതായി വിവരങ്ങളില്ല, അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്താണെങ്കിലും ആ, ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം വരെ ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ ഉയർന്ന തിരമാലയ്ക്ക് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് നിലനിൽക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതേസമയത്ത് കേരള തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് മറ്റു തടസ്സങ്ങളൊന്നും ഇല്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നേരത്തെ അറിയിച്ചതാണ്.
ശരി.
നിലവിലെ പശ്ചാത്തലത്തിൽ, അതായത് ഈ ഈ ആ, ഭൂ- ഈ ആ, ഭൂചലനമുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ മറ്റെന്തെങ്കിലും മാറ്റമുള്ളതായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുമില്ല. അതായത് ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്, കാലാവസ്ഥാ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. ഉന്മേഷ്.